ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ? ഇവിടെയാണെങ്കിൽ ഇപ്പോൾ മഴ പോലത്തെ ഒരു അവസ്ഥയാട്ടോ. മഴയില്ല, എന്നാലും ചെറിയ ചാറ്റൽ മഴയൊക്കെ ഉണ്ടായിരുന്നു രാവിലെ. അപ്പം നല്ല വെയിൽ മുറ്റത്തുണ്ടായിരുന്നില്ല കേട്ടോ. അത് കാരണം ഞാൻ കുഞ്ഞിനെക്കുട്ടനെ ഇറക്കി പുറത്തിരുത്തിയതാണ്. അവനാണെങ്കിൽ ഇങ്ങനെ പുറത്തിറങ്ങിയിരിക്കണതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ വെയിലാവുമ്പോൾ അങ്ങനെ ഇറക്കിയിരുത്താൻ പറ്റൂലല്ലോ. വെയിലെന്ന് പറഞ്ഞാൽ നല്ല വെയിലല്ലേ ഇപ്പോൾ തെളിയുന്നത്. അപ്പോൾ ഈ കാലാവസ്ഥ കണ്ടപ്പോൾ ചെറുതായിട്ടൊരു സന്തോഷം തോന്നിട്ടോ. പക്ഷേ തുണി ഉണങ്ങാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. എന്നാലും കുഴപ്പമില്ല, അവനൊന്ന് മുറ്റത്തിരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇറക്കിയിരുത്തിയതാട്ടോ. അപ്പോൾ നമ്മുടെ അത്യാവശ്യം ഒന്ന് രണ്ട് ചെടികളൊക്കെ ഉണ്ടായിരുന്നു, ബാക്കിയെല്ലാം നശിച്ചു പോയി. അപ്പോൾ നമ്മളിനി പോകുമ്പോഴത്തേക്കിനും എന്നാൽ ഇതും കൂടി നശിപ്പിക്കണ്ടെന്ന് വിചാരിച്ച് ഞാൻ അതിൻ്റെ ചോട്ടിൽ ഇത്തിരി മണ്ണൊക്കെ നീക്കിയിട്ട് കൊടുത്താട്ടോ. അപ്പോൾ കുഞ്ഞിപ്പെണ്ണാണെങ്കിൽ നല്ല ഉറക്കമാണ്, രാവിലെ തണുപ്പായതുകൊണ്ടേ കിടന്നങ്ങ് ഉറങ്ങിക്കോളും. അപ്പം എന്നാൽ അവൾ എണീക്കുമ്പോഴത്തേനും ഒരു വീഡിയോയും ആക്കി വെക്കാം. കാരണം നമുക്ക് YouTube ഇൽ വീഡിയോ അപ്ലോഡ് ചെയ്യണമല്ലോ, അതും നമ്മുടെ ഒരു ഡ്യൂട്ടിയാണല്ലോ. അപ്പോൾ കുഞ്ഞിനെക്കുട്ടനാണെങ്കിൽ ആ റെഡ് ബൗൾ ഇങ്ങനെ മുറ്റത്തിട്ടിട്ട് എടുത്ത് മേത്തൊക്കെ ഇങ്ങനെ വെക്കുക. അപ്പോൾ ഞാനത് മാറ്റി വെച്ചാലോ എന്ന് വിചാരിച്ചു. ഇവനാണെങ്കിൽ ഭയങ്കര ദേഷ്യമായിട്ട് അത് മാറ്റിയൊക്കെ വെച്ച് കഴിഞ്ഞാൽ എനിക്ക് അറിഞ്ഞുകൂടാ ഇവൻ എന്താണ് അതിനോട് ഇത്ര ഇഷ്ടമെന്ന്. കുഞ്ഞിപ്പെണ്ണിനും ഇപ്പം അത് ഭയങ്കര ഇഷ്ടമാട്ടോ. അവളും ഇപ്പം അതിന് പിടുത്തം കൂടലൊക്കെ തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ അവന് ഭയങ്കര ദേഷ്യം, അത് അവൾ എടുക്കണമെന്ന് അവന് ഇഷ്ടമല്ല. അവൻ പോയി വലിച്ച് എടുത്തുകൊണ്ട് വരും കേട്ടോ കൈക്കകത്തുനിന്നത്. ഞങ്ങളാണ് 2 ദിവസത്തേന് ഇവിടെ ഉണ്ടായിരുന്നില്ല കേട്ടോ. ഞങ്ങൾ എൻ്റെ വീട്ടിൽ പോയേക്കായിരുന്നു. കുഞ്ഞിനെക്കുട്ടൻ്റെ അച്ഛനൊക്കെ ഒരു മരിച്ച സ്ഥലത്ത് പോകാനുണ്ടായിരുന്നു. അപ്പോൾ അത് ആ വഴിയായിരുന്നു പോകുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു എന്നാൽ പിന്നെ ഞങ്ങളെയും കൂടി അവിടെ കൊണ്ടയാക്കുമെന്ന് പറഞ്ഞു. കാരണം എന്ന് വെച്ചാലേ കുഞ്ഞിനെക്കുട്ടൻ ഇപ്പോൾ അച്ഛനോട് ഭയങ്കര ഒട്ടലാട്ടോ. രാത്രിയിൽ കിടന്നുറങ്ങാൻ വേണ്ടിയിട്ടേ അച്ഛനില്ലാതെ അവന് പറ്റൂല. അപ്പോൾ രാത്രിയിൽ വൈകി വന്ന ദിവസേ അവന് ഉറങ്ങത്തുമില്ല, ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ. അപ്പോൾ എനിക്ക് രണ്ടുപേരെയും വെച്ചിട്ട് മാനേജ് ചെയ്യാനേ ഭയങ്കര പാടാണ്. തമ്പുരുവിൻ്റെ കൂടെയും കിടക്കൂല. അപ്പോൾ എന്ത് ചെയ്യാനാണ്? അപ്പോൾ ഞാൻ പറഞ്ഞു എന്നാൽ പിന്നെ വീട്ടിൽ കൊണ്ടുവിട്, അവിടെയാണെങ്കിൽ എല്ലാവരും ഉണ്ടല്ലോ. അപ്പോൾ അവൻ അച്ചാച്ചൻ്റെ കൂടെയൊക്കെയാണല്ലോ അന്ന് ചെന്നപ്പോൾ കിടന്നുറങ്ങിയായിരുന്നു. എന്നാൽ പിന്നെ അങ്ങനെ ആവട്ടെ എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ അങ്ങോട്ടേക്ക് പോയേക്കുമായിരുന്നു കേട്ടോ. പക്ഷേ ഒരു രക്ഷയുണ്ടായിരുന്നില്ല. കുഞ്ഞിനെക്കുട്ടൻ ഇങ്ങനെ കിടന്നുറങ്ങുന്നതിന് മുമ്പേ ഇങ്ങനെ തപ്പി നോക്കൂട്ടോ നമ്മുടെ മുഖത്ത്. അവൻ എപ്പോഴും മുന്നേ തൊട്ട് അങ്ങനെയാണേ, കുഞ്ഞിലേ തൊട്ടേ. അപ്പം ഇങ്ങനെ തപ്പി നോക്കിയിട്ടാണെങ്കിൽ അച്ഛൻ്റെ മുഖത്ത് ചെറുതായിട്ടിങ്ങനെ കുറ്റിത്താടിയൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ആ താടി കയ്യിൽ കിട്ടാത്ത കാരണം ഭയങ്കര ഒച്ചപ്പാട്. വീട്ടിൽ കിടന്നിട്ട് ഇങ്ങനെ അവന് ഉറക്കം വന്ന് കണ്ണി കയറി. കാരണം പകലൊന്നും അങ്ങനെ ഉറങ്ങിയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. പക്ഷേ ഉറക്കം വന്ന് കണ്ണി കയറിയിട്ടും ഉറങ്ങണില്ല. എന്ത് ചെയ്ത് അവന് ഉറങ്ങാൻ പറ്റില്ല. ഇവർക്ക് അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട് കേട്ടോ. എന്തെങ്കിലും ഒരു കാര്യം ചെയ്തു കഴിഞ്ഞാൽ പിന്നെ അത് തന്നെ റിപ്പീറ്റ് ചെയ്ത് അവർക്ക് ചെയ്യേണ്ടതായിട്ട് വരും. ഇപ്പം എൻ്റെ കൂടെ കിടന്നുകൊണ്ടിരുന്ന സമയത്തെന്ന് പറഞ്ഞാൽ അവൻ വേറെ ആരുടെയും കൂടെ പോകത്തില്ലായിരുന്നു. ഇതുപോലെ ഇങ്ങനെ തപ്പി നോക്കും. അപ്പം എൻ്റെ മൂക്കുത്തിയൊക്കെ ഉണ്ടല്ലോ, അപ്പം അത് അവൻ അവൻ്റെ കൈ കിട്ടിയില്ലെങ്കിൽ അവനറിയാം, അല്ലെങ്കിലും അറിയാം. പക്ഷേ എനിക്കറിഞ്ഞൂടാ ഇങ്ങനെ ഒരു പ്രത്യേകത കൂടി ഇവർക്കുണ്ട് കേട്ടോ. ചില മിക്ക കുട്ടികൾക്കും ഞാൻ കേട്ടിട്ടുണ്ട് അങ്ങനെ. അപ്പോൾ ഇവനിങ്ങനെ തപ്പി നോക്കുമ്പോൾ കുറ്റിത്താടിയൊന്നും കയ്യിൽ കിട്ടാത്ത കാരണം ദേഷ്യം കയറിയിട്ട് ഞാനാണെങ്കിൽ വീട്ടിൽ പോയിട്ടൊന്ന് സുഖമായിട്ട് ഉറങ്ങാലോ, എന്താ പറയുക, കഷ്ടപ്പെടാതിരിക്കാലോ എന്നൊക്കെ വിചാരിച്ചിട്ട് പോയതാണ്. പക്ഷെ അന്ന് രാത്രിയിൽ കുഞ്ഞിനെ കൂടെ അവിടെ ഒരു മനുഷ്യനെ കിടത്തി ഉറക്കില്ല. ഞങ്ങളാണെങ്കിൽ ആ കട്ടിലേ പോകുന്നു, ഈ കട്ടിലേ പോകുന്നു. അവന് നന്ദുവിൻ്റെ കൂടെ കിടന്നാൽ ഉറങ്ങും, അല്ലെങ്കിൽ അമ്മയുടെ കൂടെ കിടന്നാൽ ഉറങ്ങും, ചേച്ചിയുടെ കൂടെ കിടന്നാൽ ഉറങ്ങും എന്നൊക്കെ പറഞ്ഞിട്ടേ അവിടെ ഇവിടെ എല്ലാം മാറ്റി നിർത്തി ഒരു രക്ഷയില്ല. അവനിങ്ങനെ എല്ലാവരെയും പരതി നോക്കിയിട്ട് ഇങ്ങനെ കൊച്ചിന് ഭയങ്കര അസ്വസ്ഥത. എന്നിട്ട് ഞാൻ പറഞ്ഞു ഇനി എവിടെയെങ്കിലും പോവുകയാണെങ്കിൽ കുഞ്ഞുണ്ണിക്കുട്ടനെ കൂടി കൊണ്ടുപോയിക്കോട്ടോ എന്ന് പറഞ്ഞു. പക്ഷെ എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടോ. കാരണം എന്ന് വെച്ചാലേ അവന് നേരത്തെ ഞാനല്ലാതെ വേറെ ഒരു എന്താ പറയുക അങ്ങനെ ഒരു ഇത് മാത്രമേ അവനുണ്ടായിരുന്നുള്ളൂ. പക്ഷെ അച്ഛനോട് അങ്ങനെ അടുപ്പം വന്നപ്പോഴേ എനിക്ക് ഭയങ്കര സന്തോഷമായി. കാരണം അത് നല്ലൊരു കാര്യമല്ലേ. ഇപ്പം എൻ്റെ കൂടെ കുഞ്ഞിന് കിടന്ന് ഉറങ്ങൂട്ടോ, എന്നെ അവന് എന്താ പറയുക ഉറങ്ങില്ല എന്നല്ല ഞാൻ പറഞ്ഞത്. പക്ഷേ ഒരു പ്രശ്നമുണ്ട്, ഞാൻ അവൻ്റെ കൂടെ കിടന്നിട്ടുണ്ടെങ്കിൽ രാത്രിയിലെങ്ങാനും എഴുന്നേറ്റിട്ടുണ്ടെങ്കിൽ പിന്നെ ഇതുപോലെ തപ്പി നോക്കുമ്പോൾ ഞാൻ അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് പ്രശ്നം ഉണ്ടാക്കും കേട്ടോ. അപ്പോൾ പിന്നെ അത് കൊച്ചിൻ്റെ ഉറക്കം പോവും, അവന് നന്നായിട്ട് ഉറങ്ങണമല്ലോ. പിന്നെ നമ്മുടെ കുഞ്ഞിപ്പെണ്ണാണെങ്കിൽ എഴുന്നേറ്റിട്ടുണ്ടെങ്കിൽ ഞാനില്ലാണ്ട് അവൾക്ക് പറ്റത്തൂലല്ലോ. അതുകൊണ്ട് ഞാൻ പരമാവധി അവൻ്റെ കൂട്ടത്തിൽ അങ്ങനെ കിടക്കാതെ നോക്കൂട്ടോ. കാരണം കിടന്നിട്ടുണ്ടെങ്കിൽ കുഞ്ഞിനെ എന്നെ എണീപ്പിച്ചു വിടില്ല എന്ന് എനിക്ക് 100% ഉറപ്പ്. പക്ഷേ എനിക്ക് അവൻ്റെ കൂടെ കിടക്കാൻ ഭയങ്കര കൊതിയുണ്ട്. അപ്പോൾ ഞാൻ അങ്ങനെ ഒരാഗ്രഹം കൊണ്ടാണ് ഞങ്ങൾ വലിയ കട്ടിലൊക്കെ എൻ്റെ റൂമിലേക്ക് മാറ്റി കുഞ്ഞിനെ ഇപ്പുറം കിടത്തി അപ്പുറം കുഞ്ഞു പെണ്ണേയും കിടത്താന്നൊക്കെ വിചാരിച്ചിട്ട് ഞാൻ 1-2 ദിവസം ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് പക്ഷേ ഒരു രക്ഷയില്ല. ഇവനാണെങ്കിൽ എന്നെ തിരിച്ച് അവൻ്റെ അടുത്തേക്ക് തലമുടിയെ പിടിച്ച് വലിച്ച് അങ്ങോട്ടേക്ക് അടുപ്പിച്ച് കിടത്തും. കുഞ്ഞിപ്പെണ്ണിൻ്റെ അടുത്തേക്ക് തിരിഞ്ഞ് കിടക്കാനേ സമ്മതിക്കുന്നില്ല. ഒന്ന് ഉറക്കത്തിലൊന്ന് അനങ്ങിയാൽ പോലും അറിയാട്ടോ. കുഞ്ഞുണ്ണിക്കുട്ടൻ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര സിക്സ്ത് സെൻസാണ്. ഞാൻ എപ്പോഴും വിചാരിക്കാറുണ്ട് അതെങ്ങനെ മനസ്സിലാവുന്നു എനിക്കറിയില്ല. നമ്മളായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ എന്താ പറയുക, സംസാരത്തിലൂടെ കമ്മ്യൂണിക്കേഷൻ ഇല്ലല്ലോ. പക്ഷേ നമ്മളിപ്പോൾ ഉള്ളിൽ എന്തെങ്കിലും വിചാരിക്കാന്ന് വെച്ചോ, ഇപ്പം അവൻ ഭയങ്കരമായിട്ട് ഇങ്ങനെ കരയോ അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഇങ്ങനെ ചെറുതായിട്ടൊരു ദേഷ്യം മനസ്സിലൊക്കെ വന്നു കഴിഞ്ഞാൽ കറക്റ്റായിട്ട് അത് കുഞ്ഞിനെ കൊണ്ട് മനസ്സിലാവും. അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളും നമ്മളിങ്ങനെ ഭയങ്കര സന്തോഷമായിട്ടിരിക്കുകയാണെങ്കിൽ അത് അവൻ്റെ ഉള്ളിൽ അതേപോലെ തന്നെ ഫീൽ ചെയ്യും കേട്ടോ. അപ്പോൾ ഞാൻ ഇങ്ങനെ വിചാരിക്കാറുണ്ട് അതൊരു വല്ലാത്തൊരു പ്രത്യേകതയാണ്. നമ്മളിങ്ങനെ വേറെ രീതിയിലൊരു കമ്മ്യൂണിക്കേഷൻ ഇല്ലെങ്കിലും നമ്മുടെ മനസ്സ് എന്താണോ അത് അവന് വായിച്ചറിയാൻ പറ്റുന്നുണ്ട്. അതുപോലെയുള്ള കുഞ്ഞുങ്ങൾ വേറെ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നത്. കാരണം ഇവർക്ക് എന്തോ ഒരു ദൈവം എന്തോ ഒരു പ്രത്യേകത കൊടുത്തേക്കണതാണ് അതല്ലേ. അപ്പം കുഞ്ഞിൻകുട്ടനാണെങ്കിലേ ഞാൻ ആ റെഡ് ബൗൾ മാറ്റി വെച്ച് നോക്കിയതാണ്. കാരണം പരിസരം ശ്രദ്ധിക്കുന്നേ ഇല്ല. പിന്നെ എല്ലാം മുറ്റത്ത് അതിങ്ങനെ കിടന്നിട്ടേ എടുത്ത് മുഖത്തൊക്കെ വെച്ചിട്ട് ഇങ്ങനെ ഉരസിക്കൊണ്ടിരിക്കുക. അപ്പം ഇനി അതിൻ്റെ പൊടിയോ ഒക്കെ വായിലൊക്കെ പോയാലോ എന്ന് വിചാരിച്ചിട്ട് ഞാനത് കൊണ്ടുവച്ചത്. അപ്പോൾ വലിയ കുഴപ്പമില്ലായിരുന്നു കേട്ടോ. സാധാരണഗതിയിൽ അത് മാറ്റി വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ബഹളം ഇടുന്ന. അപ്പം ഞാൻ അവൻ്റെ ലെഫ്റ്റ് ഹാൻഡ് അവനെ കൊണ്ട് ഉയർത്തിക്കാൻ വേണ്ടിയിട്ട് നോക്കുക കേട്ടോ. അപ്പോൾ അത്യാവശ്യം നന്നായിട്ട് ഉയർത്തുന്നുണ്ട്. ഇനി നന്നായിട്ട് അതായത് മറ്റേ കൈ തന്നെ നമ്മൾ എന്തെങ്കിലും കൊടുത്താൽ ആദ്യം ഉയർത്തുള്ളൂ. പക്ഷേ ഇത് തന്നെ എടുക്കെടുക്കെന്ന് പറഞ്ഞാൽ ഈ കൈ എടുത്തോളൂ കേട്ടോ. അപ്പം ഇനി അത് നന്നായിട്ട് ആ കൈ ആക്കണം. കാരണം ആ കൈ കൊണ്ട് ഈസി ആയിട്ട് അവന് ചലിപ്പിക്കാനായിട്ട് പറ്റണം. ഞാൻ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, അത് അവർക്ക് ചെറിയ മാറ്റമൊന്നും അല്ല വരുത്തുക. അപ്പം ഇനി അതൊക്കെ നമ്മുടെ ഓരോ എന്താ പറയുക ഓരോ ഗോൾസാണ്. അതൊക്കെ നമ്മളിനി അത് ചെയ്യിപ്പിച്ച് ചെയ്യിപ്പിച്ച് എടുക്കണം. അതിപ്പോൾ നമുക്ക് ഏത് രീതിക്ക് വേണമെങ്കിലും എടുക്കാം കേട്ടോ.
പിന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ ഇവനിങ്ങനെ എല്ലാ ആക്ടിവിറ്റിയിലും ഇങ്ങനെ പങ്കെടുപ്പിക്കുന്നത്. അപ്പോൾ അവനത് എഴുന്നേറ്റ് നിന്നിട്ട് എൻ്റെ കൂട്ടത്തിൽ ചെയ്യാനൊന്നും പറ്റിയില്ലെങ്കിലേ ഞാൻ അവനോട് പറഞ്ഞുകൊണ്ടിരിക്കും, കുഞ്ഞിനെ കൂട്ടാ നമുക്കിവിടെ കാട് പറിക്കണം, കൊച്ചമ്മയ്ക്ക് കാട് പറിച്ച് തരുമോ, അല്ലെങ്കിൽ അമ്മയ്ക്ക് റോസ ചെടിയുടെ ചോട് വൃത്തിയാക്കി തരുമോ, ചുമ്മാ ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ അവൻ ശ്രദ്ധിക്കുമല്ലോ എന്നൊന്നും എനിക്കറിയില്ല. എന്നാലും അതൊക്കെ അവരുടെ എന്താ പറയുക മെമ്മറിയിൽ ഫീഡ് ചെയ്യുന്നുണ്ടാവുക അല്ലേ. പെട്ടെന്നൊരു ദിവസം അവർക്കിതെല്ലാം തിരിച്ച് നമ്മളോട് പറയാൻ തോന്നിയാലോ അങ്ങനെയൊക്കെ വിചാരിച്ചിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കണം കേട്ടോ. അതൊക്കെ നല്ലതാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നമ്മൾ വിചാരിക്കും, ഓ ഞാനെന്തിനാ ഇങ്ങനെയൊക്കെ പറയണത്, ഇവനത് ശ്രദ്ധിക്കുന്നില്ലല്ലോ, അങ്ങനെയൊക്കെ പറഞ്ഞ് നമുക്ക് മനസ്സിൽ തോന്നും ചിലപ്പോഴെങ്കിലേ. പക്ഷേ എന്താ പറയുക, ചിലപ്പോഴേക്ക് പെട്ടെന്നായിരിക്കും ഒരു ദിവസം അവരതിന് ഒരു റിപ്ലൈ നമുക്ക് തരുന്നത്. ഈ സ്പീച്ച് തെറാപ്പിക്കൊക്കെ പോകുമ്പോഴേ അങ്ങനെയൊക്കെ അവർ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവനെ കൊണ്ട് എല്ലാത്തിലും ഇങ്ങനെ പങ്കെടുപ്പിക്കാൻ നോക്കാറുണ്ട് കേട്ടോ. നേരത്തെ എന്നൊക്കെ പറഞ്ഞാൽ മുന്നേ നമ്മുടെ ഈ വീഡിയോ ഒക്കെ ചാനലൊക്കെ തുടങ്ങിയ സമയത്ത് നമ്മുടെ പ്രധാനപ്പെട്ട ഡ്യൂട്ടിയായിരുന്നു കുഞ്ഞിനെക്കൂട്ടനെ ഇങ്ങനെ ഇവിടെ നിർത്തിയിട്ട് ഞാൻ ഓസൊക്കെ കയ്യിൽ കൊടുത്തിട്ട് ഇങ്ങനെ നനയ്ക്കാനൊക്കെ, അതായത് അവൻ്റെ കയ്യിൽ തന്നെ കൊടുത്തിട്ട് വെള്ളമൊക്കെ അവന് ഭയങ്കര ഇഷ്ടമാണല്ലോ വെള്ളത്തിൻ്റെ പരിപാടികളൊക്കെ. അപ്പോൾ അതിങ്ങനെ നനയ്ക്കാനൊക്കെ നോക്കിക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ നല്ലതാണ് ഇവർക്ക്. പക്ഷേ ഒന്ന് നടക്കുകയും കൂടെ ചെയ്യുകയാണെങ്കിൽ ഭയങ്കരമായിട്ട് ഇമ്പ്രൂവ്മെൻറ്റ് വരുന്നു. നടക്കുന്ന കുട്ടികളൊക്കെ ആണെങ്കിലേ കുഞ്ഞിക്കുട്ടൻ അവിടെ ഇരുന്നിട്ട് ഓരോ മുറ്റിലൊക്കെ എടുത്തിട്ട് ഇങ്ങനെ വാരിക്കൊണ്ടൊക്കെ ഇരിക്കുക കേട്ടോ. അപ്പോൾ കുളിപ്പിച്ചിട്ടില്ല, കുറച്ച് കഴിഞ്ഞ് കുളിപ്പിക്കാനുള്ളതാണ്. അപ്പോൾ വേഗം റെക്കോർഡ് ചെയ്തൊക്കെ വെക്കാം, എന്നിട്ട് വീഡിയോ അപ്ലോഡ് ചെയ്യാൻ വെക്കാമെന്നൊക്കെ വിചാരിച്ചിരുന്ന കേട്ടോ. പക്ഷേ നമ്മുടെ അൻവിമോൾ എണീറ്റ് വന്നു. അൻവിമോൾ എണീറ്റ് വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ ഒന്നിനും സമ്മതിക്കൂല. പിന്നെ കുളിപ്പീര് ഒക്കെ കഴിഞ്ഞിട്ട് കുഞ്ഞിക്കുട്ടനെയൊക്കെ കുളിപ്പിച്ച് എല്ലാം കഴിഞ്ഞിട്ടാട്ടോ ഞാൻ റെക്കോർഡ് ചെയ്യാൻ വന്നത്. അപ്പോൾ ഉറക്കാൻ നോക്കിയിട്ട് ഉറങ്ങണമില്ല. എൻ്റെ അടുത്തിരുന്ന് ഇങ്ങനെ കാക്കിരി പുക്കിരി വെച്ചോണ്ടിരിക്കുക. കുഞ്ഞിക്കുട്ടനാണെങ്കിൽ കുളിയൊക്കെ കഴിഞ്ഞ് എന്താ പറയുക എക്സർസൈസ് തെറാപ്പികളെല്ലാം ചെയ്തു. എനിക്കിങ്ങനെ എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുത്താലാട്ടോ മനസ്സിലൊരു തൃപ്തി വരുള്ളൂ. ചില സമയത്തൊക്കെ വിചാരിക്കും അന്ന് ഇന്ന് ചെയ്യണ്ട, എനിക്ക് എന്തെങ്കിലും തിരക്കൊക്കെ വരുമ്പോഴേ. പക്ഷെ ഞാൻ വിചാരിക്കും ഇല്ല, എനിക്ക് അവനത് ചെയ്തു കൊടുത്തില്ല എനിക്ക് എന്തോ പോലെയാണ്. അപ്പോൾ പിന്നെ ഞാൻ ബാക്കി എല്ലാ കാര്യങ്ങളും അവിടെ ഇട്ടിട്ട് അവന് തെറാപ്പി കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്ത് അതൊക്കെ കഴിഞ്ഞിട്ട് വന്ന് ബാക്കി കാര്യങ്ങൾ ചെയ്യും കേട്ടോ. അപ്പോൾ കുഞ്ഞിനുകൂട്ടനാണെങ്കിലും നമ്മളങ്ങനെ ശരിക്കും അവനും ഇപ്പോൾ ഒരു ഇഷ്ടക്കേടാണെന്ന് എനിക്ക് തോന്നുന്നത്. നമ്മളെന്തെങ്കിലും ചെയ്യാതിരിക്കുകയെന്ന് പറഞ്ഞാൽ അവൻ്റെ അടുത്തേക്ക് നമ്മളങ്ങനെ ഇപ്പം പോയില്ലെന്ന് വെച്ചു. അപ്പോൾ അവന് പാട്ട് കേൾക്കുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും പുറത്തൊക്കെ ഇരുത്തുകയോ ഒക്കെ ചെയ്തിട്ട് ഞാൻ എൻ്റെ പണി ചെയ്തുകൊണ്ട് നടന്നാലേ കുഞ്ഞിനിക്കൊരു ദേഷ്യം പോലെ, കുഞ്ഞിന് പിന്നെ ഒരു കരച്ചിലും പിഴിച്ചിലൊക്കെ ആയിരിക്കും. അതേ സമയത്ത് നമ്മൾ എന്നും ചെയ്യുന്ന ആ റൊട്ടീൻ അനുസരിച്ച് അവനിങ്ങനെ എക്സർസൈസ് കുറേ സമയം മുട്ടുകുത്തി നിർത്തിക്കുക, ഞാൻ വീഡിയോയിലൊക്കെ ചെയ്യാറില്ലേ, അതുപോലെ ഒരു അരമുക്കാൽ മണിക്കൂർ അങ്ങനെ നമ്മൾ അവന് വേണ്ടിയിട്ടൊരു സമയം കൂടെ എല്ലാ ദിവസവും നീക്കി വെച്ചേക്കുന്നതാണ്. അപ്പോൾ അത് ചെയ്തില്ലെങ്കിൽ അവനും ഒരു ദേഷ്യം പോലെ. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടോ, കാരണം അവനും അത് സത്യം പറഞ്ഞാൽ ആസ്വദിക്കുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ സമയത്ത് നമ്മൾ അവന് ഇഷ്ടമുള്ള പാട്ടുകളൊക്കെ സെലക്ട് ചെയ്ത് വെച്ച് കൊടുക്കും. പിന്നെ തന്നെയല്ല നമ്മൾ അവരുടെ കൂടെ കുറേ സമയം സ്പെൻഡ് ചെയ്യുകയാണല്ലോ. അപ്പോൾ അതൊക്കെ അവർക്കും സന്തോഷമാക്കുന്ന കാര്യങ്ങളാണ്. പിന്നെ അതേപോലെ തന്നെ നമ്മൾ തെറാപ്പി സെൻറ്ററിൽ പോകുമ്പോൾ ചിലപ്പോൾ സഹകരിക്കണം എന്നില്ല കേട്ടോ. പക്ഷേ ഇപ്പോൾ കുഞ്ഞിനെ കൂടെ നേരത്തെ വെച്ച് നോക്കുമ്പോൾ കുഴപ്പമില്ല. നേരത്തെ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവന് തെറാപ്പി സെൻറ്റർ കാണുമ്പോൾ തൊട്ട് കരയാൻ തുടങ്ങുമായിരുന്നു കേട്ടോ. പക്ഷേ ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, കാരണം വണ്ടിയിൽ പോകുന്നതൊക്കെ ഭയങ്കര ഇഷ്ടമാണല്ലോ. അപ്പോൾ അങ്ങനെ വണ്ടിയിലൊക്കെ പോയി ചെന്നിട്ട് എന്താ പറയുക, തെറാപ്പിയൊക്കെ നന്നായിട്ട് ആസ്വദിക്കാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ടൈറ്റ്നെസ്സോ കാര്യങ്ങളൊന്നും അത്ര അധികമൊന്നും ഇല്ലാത്തതുകൊണ്ട് അങ്ങനെ അധികം വേദനയൊന്നുമില്ല കേട്ടോ. പിന്നെ അവന് വേദനിച്ചാലൊക്കെ പിന്നെയും ഒരു ഇഷ്ടക്കേടൊക്കെ അങ്ങോട്ട് വരുള്ളൂ. ഇപ്പോൾ ആ തെറാപ്പി ചെയ്യുന്ന കുട്ടീനാണല്ലോ ഇഷ്ടം കേട്ടോ. അപ്പം രണ്ട് പേരുണ്ട്. അപ്പോൾ അതിൽ നമ്മൾ വൈകുന്നേരം ചെല്ലുന്ന കാരണം അവിടെ എന്താ പറയുക, നമ്മുടെ റിലേറ്റീവ് ഒന്ന് ഞാൻ പറഞ്ഞായിരുന്നല്ലോ, അപ്പോൾ ആൾ തന്നെയാണ് ചെയ്തു തരുന്നത്. അപ്പോൾ അവനിപ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ. അത് കാരണം എനിക്ക് ഭയങ്കര സന്തോഷമാണ്. പിന്നെ ഇവന് ഈ തെറാപ്പിക്കൊക്കെ പോകുമ്പോൾ കരഞ്ഞു വിളിക്കുകയൊക്കെ ചെയ്യുമ്പോഴേ ഞാനും വിചാരിക്കും, ഈശ്വരാ നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ട് വന്നിട്ട് കൊച്ച് കരയാണല്ലോ കരയാണല്ലോ എന്ന് വിചാരിക്കും. ആദ്യം ഒരു 1-2 ദിവസം ചെയ്തപ്പോൾ അങ്ങനെ ഒരു ഇഷ്ടക്കേടൊക്കെ വന്നു. പിന്നെ അവൻ്റെ രീതിയൊക്കെ എല്ലാം നമ്മളിങ്ങനെ പഠിച്ചു വരുമ്പോഴേ അവരാണെങ്കിലും പഠിച്ചു വരുമ്പോൾ അതിനനുസരിച്ച് ചെയ്തു കൊടുക്കുമല്ലോ. അപ്പോൾ ഇപ്പം സന്തോഷമായിട്ട് പോകുന്നു, വലിയ കുഴപ്പമൊന്നുമില്ല. അപ്പം ഇങ്ങനെ ഒന്ന് ഞാൻ ചുമ്മാ ഒന്ന് നിർത്തി നോക്കിയതാട്ടോ. നേരത്തെ എൻ്റെ സ്ഥിരം പരിപാടിയായിരുന്നു കുഞ്ഞിനെക്കുട്ടനെ അങ്ങോട്ട് പിടിച്ച് നിർത്തുക. എൻ്റെ വിചാരം എന്തായിരുന്നു, ഇങ്ങനെ നിർത്തി നിർത്തി അങ്ങനെ നമ്മൾ തെറാപ്പിക്കൊക്കെ പോകുമ്പോൾ അങ്ങനെ പറഞ്ഞ് തന്നിട്ടുണ്ട്, ഇങ്ങനെ നിർത്തി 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 ബാലൻസായി വരുമെന്ന്. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ, നമുക്കൊരു ഓൺലൈൻ തെറാപ്പി ഒരു സാറ് തന്നെന്ന് പറഞ്ഞായിരുന്നല്ലോ. അപ്പോൾ സാറ് പറഞ്ഞ് നിർത്തുക എന്നുള്ളത് പിന്നെ ചെയ്യാം, അത്യാവശ്യം അവൻ്റെ എന്താ പറയുക നട്ടെല്ലിൻ്റെ ഭാഗങ്ങളൊക്കെ ശരിയാവട്ടെ, എന്നിട്ട് ഇങ്ങനെ നിർത്തിയാൽ മതി എന്ന് പറഞ്ഞ കാരണം ഇങ്ങനെ നിർത്തിയിട്ടുള്ള തെറാപ്പികൾ കുറഞ്ഞു കേട്ടോ. അതാന്ന് എനിക്ക് തോന്നി ഇപ്പോൾ കുഞ്ഞിനെക്കൂടെ സന്തോഷവും വരുന്നത്. കാരണം കുറേ സമയം പിടിച്ച് നിർത്തി കഴിയുമ്പോഴേ ഭയങ്കരമായിട്ട് ദേഷ്യം വരും. ഇവിടെ ഒരു കിളിക്കുഞ്ഞാണെ കിടന്ന് മൂളലും ഒക്കെയാണ് കേട്ടോ. ഞാനിങ്ങനെ അവിടെ കളിപ്പിക്കാൻ വേണ്ടിയിട്ടേ കിടത്തിയിട്ടൊന്നും ഇഷ്ടപ്പെട്ടില്ല. ഫോണിൽ ഞാൻ റെക്കോർഡ് ചെയ്യാണല്ലോ. അപ്പം എൻ്റെ ഫോൺ പിടിച്ച് പറിച്ചു കൊണ്ടുപോയിട്ട് വായിൽ വെക്കാനോ എന്താണ്ടൊക്കെ പരിപാടി, അതിന് വേണ്ടിയിട്ട് ഇവിടെ കിടന്നിട്ട് ഭയങ്കര ബഹളമാണ് കേട്ടോ. അപ്പോൾ കുഞ്ഞിനെ കൊണ്ട് കുറേ സമയം നിർത്തണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ പിന്നെ മടി കയറ്റി ഇരുത്തി കേട്ടോ. മടി കയറ്റി ഇരുത്തിയാലും മുട്ടിനൊരു ബാലൻസ് വരട്ടെ എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ കുത്തിയിരുത്തിയേക്കാം കേട്ടോ. അപ്പോൾ ബാലൻസ് വരട്ടെ എന്നല്ല, മുട്ടിനൊരു ബലം വരട്ടെ എന്ന് വിചാരിച്ചിട്ട് മടിയിൽ തന്നെ ഇരുത്തിയിട്ട് അങ്ങനെ ചെയ്തു വെക്കുക. പക്ഷേ ഇങ്ങനെയല്ല, ശരിക്കും നിലത്തിങ്ങനെ കുത്തിയിരുത്തണം കേട്ടോ. മടിയിൽ അങ്ങനെ ഇരുത്തിയാൽ അത്രയധികം ഒരു ഇത് കിട്ടില്ല അവർക്ക്. ഇങ്ങനെയുണ്ടോ ഞാനിങ്ങനെ ചുമ്മാ കുഞ്ഞുണ്ണി എൻ്റെ അടുത്തിരുന്ന കുഞ്ഞിന് വിചാരിക്കുന്നുണ്ടാവും ഈ അമ്മയ്ക്ക് എന്തിൻ്റെ സൂക്കേടാന്ന് ചിലപ്പോൾ വിചാരിക്കുന്നുണ്ടാവും. ഒരു സ്വസ്ഥതയും കൊടുക്കൂല, എപ്പോഴും ഒന്നെങ്കിൽ കൈ പിടിച്ച് തിരുമ്മിക്കൊണ്ടിരിക്കും. തിരുമ്മി എന്ന് പറഞ്ഞാൽ കൈക്ക് ആ ഒരു ടൈറ്റ്നെസ് ഉള്ള കാര്യങ്ങളൊക്കെ ഇല്ലേ, അപ്പോൾ എപ്പോഴും ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കും കേട്ടോ. നമ്മളത് എന്താ പറയുക, ഇങ്ങനെ ഒരു എൻ്റെ ഒരു ആക്ടിവിറ്റി ആയി മാറിയേക്ക് ഇപ്പോൾ അത്. അതായത് ഇങ്ങനെ എപ്പോഴും ചെയ്തു കൊടുത്താൽ നല്ലതാണല്ലോ. വിരലുകളൊക്കെ പിടിച്ച് പതുക്കെ പതുക്കെ ഇങ്ങനെ ആക്കുക, ജോയിൻറ്റുകളൊക്കെ ഇങ്ങനെ ഫ്രീ ആക്കി വിടുക. അതൊക്കെ അവനടുത്തിരുന്ന് കഴിഞ്ഞാൽ പിന്നെ അതൊക്കെ ആയിരിക്കും കലാപരിപാടി അല്ലേ. പിന്നെ കാലിങ്ങനെ ആക്കി കൊടുക്കുക, കാലിൻ്റെ പാദം ഇത്തിരി ഇങ്ങനെ താഴ്ത്തി അവൻ പിടിക്കണത്. അപ്പോൾ അവർ തെറാപ്പിക്ക് എന്ന് പറഞ്ഞായിരുന്നു കാൽപാദം ഇത്തിരി ഉയർത്തി കൊടുക്കണം. ശരിക്കും പറഞ്ഞാൽ AF ഇടിക്കണം എന്നാട്ടോ പറഞ്ഞേക്കുന്നത്. പക്ഷേ AF കുഞ്ഞിനിക്ക് കറക്റ്റ് സൈസും അല്ല, നമുക്ക് BRC ഉണ്ടാക്കി തന്നാണേ. അപ്പോൾ അത് അത്ര സെറ്റപ്പ് അല്ല. അത് കാരണം ഞാനത് പിന്നെ അവനാണ് ഭയങ്കര ദേഷ്യമായിട്ട് വലിച്ച് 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 AFOയുടെ ആ ഒരു എന്താ പറയുക പഞ്ചിങ്ങൊക്കെ അവൻ്റെ കാലിലിട്ട് വലിച്ച് വലിച്ചുകൊണ്ടിരിക്കും കേട്ടോ. അത് കാരണം ഞാൻ പിന്നെ അത് അത്രയ്ക്ക് അങ്ങ് ഇട്ട് കൊടുക്കില്ല. ഞാനിതുപോലെ ഇപ്പോൾ കുഞ്ഞു പെണ്ണിനെ കൊണ്ട് കുഞ്ഞിനെ കൊണ്ട് അടുത്തിരുന്നാലും അവളെ അടുത്തിരുത്തി അവനെ അതുപോലെ അവൾക്ക് അടുത്തോ ഇരുത്തോ ഒക്കെ ചെയ്തിട്ട് ഇങ്ങനെ ഓരോ കാര്യങ്ങളിങ്ങനെ ചെയ്ത് കൊടുക്കും കേട്ടോ. അതൊക്കെ മതി അവർക്കതൊക്കെ എന്താ പറയുക, നമ്മൾ അവർ ഹാപ്പി ആയിട്ടിരിക്കുന്ന സമയത്ത് നമ്മളിപ്പോൾ തെറാപ്പി ചെയ്യുക എന്നുള്ള രീതിയിലല്ല, നമ്മൾ ചുമ്മാ ഒരു നമ്മുടെ തലോടൽ തന്നെ അവർക്ക് ഏറ്റാൽ അവർക്ക് നല്ലതാണ്. അവരുടെ മസിൽസിനും ബ്ലഡിൻ്റെ ഫ്ലോ കൂട്ടാനും ഒക്കെ നല്ലതാണ്. അപ്പോൾ നമ്മൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചുമ്മാ ഇരിക്കുമ്പോൾ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ ആ വെയിലൊന്നും ഇല്ലാത്തതാണ് ഞങ്ങൾ ചുമ്മാ കുറച്ച് നേരം ഇരുന്ന അവളന്നേരം നല്ല ഉറക്കമായിരുന്നു. പക്ഷേ ഇപ്പോൾ ഇവിടെ എഴുന്നേറ്റ് മൂളിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും ഉറക്കമൊക്കെ വീണ്ടും വരുന്നുണ്ട്. ഇനിയിപ്പോൾ ഉറക്കണം. അങ്ങനെ എന്താ പറയുക, കുഞ്ഞിനെക്കുട്ടനെ ഇനിയിപ്പോൾ നമ്മൾ തെറാപ്പിക്ക് പോകുന്നതിന് മുമ്പ് ഇത്തിരി നേരം ഉറക്കാൻ പറ്റുവാണെങ്കിൽ ഉറക്കണം. കാരണം അവന് ഉറങ്ങിയിട്ടും കൂടി ഒന്ന് പോയി കഴിഞ്ഞാലേ നല്ല നല്ല ഫ്രീ ആയിട്ട് തെറാപ്പി ചെയ്യാൻ പറ്റും. പക്ഷേ ഭയങ്കര പാടാട്ടോ പകലൊന്ന് ഉറക്കിയെടുക്കാനായിട്ട്. എത്ര ഉറക്കം വന്നാലും കണ്ണിങ്ങനെ വലിച്ചു തുറന്ന് വെച്ചോണ്ടിരിക്കും. അങ്ങനെ താല്പര്യമൊന്നുമില്ല. പിന്നെ രാത്രി ആകുമ്പോഴത്തേനും നിവൃത്തിയില്ലാതെ കിടന്ന് ഉറങ്ങുന്ന കേട്ടോ നമ്മുടെ കുഞ്ഞിനെക്കുട്ടൻ. നമുക്ക് ഈ മാസം തന്നെ ഇവിടെ നിന്ന് മാറാന്നൊക്കെ ആയിരുന്നു കേട്ടോ മനസ്സിലുണ്ടായിരുന്നത്. പറഞ്ഞാൽ ഭയങ്കര ആഗ്രഹമായിരുന്നു നമ്മുടെ പുതിയ വീട്ടിലേക്ക് മാറണം എന്നൊക്കെ. പക്ഷേ നമുക്കിപ്പോൾ അത് എന്ന് നടക്കുമെന്നറിയില്ല കേട്ടോ. കാരണം അത്യാവശ്യം പണികളെല്ലാം തന്നെ തീരാറായി. വേഗം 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 തന്നെ പണികളൊക്കെ തീർന്നായിരുന്നു കേട്ടോ. അപ്പോൾ മനസ്സിന് ഭയങ്കര സന്തോഷമായിരുന്നു, ആ വേഗം വേഗം പണിയൊക്കെ തീരുന്നുണ്ടല്ലോ, പെട്ടെന്ന് തന്നെ നമുക്ക് പുതിയ വീട്ടിലേക്ക് മാറാലോ. കാരണം എന്താ പറയുക, നമ്മുടെ സ്വന്തം വീട്ടിലേക്ക് മാറി താമസിക്കുക എന്ന് പറഞ്ഞാൽ നമ്മുടെ ചെറുതല്ലാത്തൊരു സന്തോഷമല്ലേ. അപ്പം അങ്ങനെയൊക്കെ നല്ല പ്രതീക്ഷയോടുകൂടി ഇരുന്നാ ശരിക്കും പറഞ്ഞാൽ ഡിസംബറിൽ തന്നെ പ്രതീക്ഷയോടുകൂടി ഇരുന്നാ കേട്ടോ. പക്ഷേ എന്താണെന്നറിയില്ല, പെട്ടെന്ന് തന്നെ പണിയൊക്കെ സ്റ്റക്കായി. നമ്മൾ പണി കൊടുത്തിരുന്ന കോൺട്രാക്ടറുടെ പണിക്കാരൊക്കെ എന്താ പറയുക, നാട്ടിലൊക്കെ പോയിട്ടേ, തമിഴ്ക്കാരാണ്, അപ്പോൾ അവർ നാട്ടിലൊക്കെ പോയിട്ട് വന്നില്ല അങ്ങനെയൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി എന്നാണ് നമുക്ക് അങ്ങോട്ടേക്ക് മാറാൻ പറ്റുകയെന്നറിയില്ല. ശരിക്കും പറഞ്ഞാൽ അധികം പണിയൊന്നുമില്ല, നല്ല ചെറിയ ഒരു 10 15 20 ദിവസം കൊണ്ടൊക്കെ തീരാവുന്ന ഒരു പണികളൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. എന്താണെന്നറിഞ്ഞൂടാ, പെട്ടെന്ന് തന്നെ പണിയങ്ങ് സ്റ്റക്കായി പോയിട്ടോ. 2 മുറിയൊക്കെ ടൈലിട്ട് കഴിഞ്ഞിട്ട് അങ്ങനെ അധികം പണികളില്ലല്ലോ, ചെറിയ വീടല്ലേ. അപ്പോൾ ടൈലിടലൊക്കെ തുടങ്ങിയപ്പോഴത്തേനും മനസ്സിൽ വിചാരിച്ചായിരുന്നു ആ ഇനി പെട്ടെന്ന് പണി തീരും, വേഗം മാറാലോ എന്നൊക്കെ. പക്ഷെ അത് 2 മുറി ടൈലിട്ടിട്ട് പിന്നെ അവരെ ആ ഭാഗത്തേക്ക് കണ്ടിട്ടില്ല കേട്ടോ. പിന്നെ ദൈവത്തിന് എന്തെങ്കിലുമൊക്കെ തീരുമാനങ്ങൾ ഉണ്ടാവുമല്ലേ. ഇപ്പം ഞാൻ മുന്നത്തെയൊക്കെ വീഡിയോയിൽ പറഞ്ഞ പോലെ നമ്മുടെ മൂന്നാമത്തെയോ നാലാമത്തെയോ എങ്ങാണ്ട് വീടിൻ്റെ പ്ലാനാണ്, മൂന്നാമത്തെയാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അപ്പം ഞാൻ ശരിക്കും കുഞ്ഞുണ്ണി ഉണ്ടാവുന്നതിന് മുന്നേ തന്നെ നമ്മൾ ആഗ്രഹിച്ചൊരു കാര്യമാണല്ലോ, ആഗ്രഹിച്ചതല്ല നമ്മൾ നടപ്പിലാക്കാൻ പോയൊരു കാര്യമാണ്. അപ്പോൾ അന്നൊക്കെ ഞാനിങ്ങനെ വിചാരിക്കായിരുന്നു ഡെലിവറി കഴിഞ്ഞിട്ട് കുഞ്ഞുണ്ണിക്കുട്ടന് പുതിയ വീട്ടിലേക്ക്, അതായത് കുഞ്ഞുണ്ണിയാണോ അതോ ഏത് വാവയാണെന്നറിയില്ല, ആൺകുട്ടിയാണോ പെൺകുട്ടിയാണോ എന്നൊന്നും അറിയില്ലായിരുന്നു. അപ്പോൾ ഏത് വാവയാണേലും കുഞ്ഞാവേനെയും കൊണ്ട് പുതിയ വീട്ടിലേക്ക് പോകാമല്ലോ എന്നൊക്കെയായിരുന്നു അന്നൊക്കെ വിചാരിച്ചിരുന്നത്. പക്ഷെ നമ്മൾ വിചാരിച്ച പോലെ ഒരു കാര്യങ്ങളും അന്നൊന്നും വന്നില്ലല്ലോ. അപ്പോൾ വീണ്ടും നമ്മൾ എന്താ പറയുക, പെരപണി വീണ്ടും ആരംഭിക്കാനായിട്ട് പ്ലാൻ ഇട്ടായിരുന്നു. പക്ഷെ അതും മുടങ്ങിപ്പോയി. അപ്പോൾ ഇത് മൂന്നാമത്തേത് ശരിയായപ്പോഴത്തേനും ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. പക്ഷേ ഇപ്പം ഞാൻ പറഞ്ഞ പോലെ നമ്മൾ വിചാരിക്കും ആ 10 ദിവസം അല്ലെങ്കിൽ 20 ദിവസം കൊണ്ടൊക്കെ കയറി താമസിക്കാമല്ലോ, അല്ലെങ്കിൽ വീട് പണിയൊക്കെ തുടങ്ങുമ്പോഴാണെങ്കിലും ഇത്ര മാസം കൊണ്ട് തീരുമല്ലോ എന്നൊക്കെ വിചാരിക്കും. പക്ഷെ ദൈവം കൂടി വിചാരിക്കണ്ടേ, നമ്മൾ വിചാരിക്കണ പോലെ എല്ലാം പെട്ടെന്ന് അങ്ങനെ ആവണമെന്നില്ലല്ലോ. ചിലപ്പോൾ ഇങ്ങനെ വൈകുന്നത് എന്തെങ്കിലും ഒരു നല്ല കാര്യം നടക്കാൻ വേണ്ടിയിട്ടായിരിക്കും അല്ലേ. അതായത് എൻ്റെ മനസ്സിൻ്റെ ആഗ്രഹം പോലെ എൻ്റെ കുഞ്ഞിനെക്കുട്ടന് നടന്ന വീട്ടിലേക്ക് കയറാൻ വേണ്ടിയിട്ടാണെങ്കിലോ, എന്താ പറയുക, ഒരു പ്രതീക്ഷയാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ അതൊക്കെ എന്താ പറയുക, പ്രതീക്ഷയ്ക്കനുസരിച്ച് കാര്യങ്ങൾ നടക്കാൻ വേണ്ടി എല്ലാവരുടെയും പ്രാർത്ഥന ഉണ്ടാവണം. അതുപോലെ തന്നെ നമ്മുടെ എന്താ പറയുക, എല്ലാ കാര്യങ്ങളും വീട് പണി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടക്കണം എന്ന് എന്താ പറയുക, ഞങ്ങളോടൊപ്പം നിങ്ങളും ആഗ്രഹിക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. അപ്പം ഞാനിന്ന് ഹൈലൈറ്റായിട്ട് കാണിച്ച കാര്യം എന്താണെന്നറിയാം, ഞാൻ പറഞ്ഞായിരുന്നല്ലോ നമ്മൾ വീട്ടിൽ പോയിന്ന്. സാധാരണ അവിടെ ചെന്ന് കഴിഞ്ഞാൽ അവന് ഭയങ്കര ദേഷ്യവും വാശിയൊക്കെ ഉള്ളതാണ്. അവന് അവൻ്റെ ഇഷ്ടമുള്ള സ്ഥലം ഇതാണല്ലോ, പുറത്തൊക്കെ ഇറങ്ങി ഒന്നിരിക്കുക, അവന് ഊഞ്ഞാലുണ്ട്, അവന് ഇഷ്ടമുള്ള അറ്റ്മോസ്ഫിയർ ഇവിടെ തന്നെ. പക്ഷെ പെട്ടെന്ന് അതങ്ങ് ചേഞ്ച് ആയി കഴിയുമ്പോൾ അവനൊരു ദേഷ്യമൊക്കെ കാണിക്കുന്ന. പക്ഷേ ഇത്തവണ ചെന്നപ്പോഴേ കുഞ്ഞിനുകൂട്ടനാണെങ്കിൽ ഉറക്കത്തിൻ്റെ കാര്യത്തിൽ മാത്രമായിട്ടൊരു പ്രശ്നം ഉണ്ടാക്കിയുള്ളൂ. അല്ലാതെ അവൻ ഭയങ്കര എന്താ പറയുക, പെട്ടെന്നൊരു നമ്മൾ ആഗ്രഹിച്ചൊരു രീതിയിലേക്ക് എത്തിയ പോലെ എനിക്ക് തോന്നിട്ടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കുഴപ്പമില്ല, അല്ലെങ്കിൽ അവൻ അവിടെ ചെന്നിട്ടാണെങ്കിലും നിലത്തേക്ക് ഇറങ്ങി കിടക്കുന്നു, അവിടെ നിലത്തോട് ഉരുളുന്നു, അവിടെ കിടക്കണതെല്ലാം ഇങ്ങനെ വലിച്ചു വാരി എടുക്കണു, ഉരുണ്ടുരുണ്ടൊക്കെ പോയിട്ടേ. അപ്പോൾ എനിക്ക് ഭയങ്കര എന്താ ഒരു മനസ്സിനൊരു ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. നമ്മളിങ്ങനെ TV ഒക്കെ വെച്ച് കൊടുത്താലും ശ്രദ്ധിക്കത്തൊന്നുമില്ല. പക്ഷെ ഇത്തവണ ചെന്നിട്ടേ നമ്മൾ ഫോണിലിങ്ങനെ TV-യിലിങ്ങനെ ഫോണിൽ നിന്ന് YouTube കണക്റ്റ് ആക്കിയിട്ടേ അവനിഷ്ടമുള്ള പാട്ടൊക്കെ ഇങ്ങനെ വെച്ച് കൊടുത്തു കേട്ടോ. അപ്പം നല്ല സൂപ്പറായിട്ട് ഇങ്ങനെ TV ഒക്കെ കണ്ടുകൊണ്ടിരിക്കുക. അപ്പം എനിക്ക് ഭയങ്കര സന്തോഷമായി. എന്ന് വെച്ചാൽ ശരിക്കും ഇങ്ങനെ സ്ക്രീനിലോട്ടൊക്കെ നോക്കിയിരിക്കാൻ തുടങ്ങി. നേരത്തെ എന്നൊക്കെ പറഞ്ഞാൽ കുഞ്ഞുണ്ണി ഏതോ സൈഡിലോട്ട് തലയൊക്കെ തിരിച്ചു വെച്ചിട്ടൊക്കെയായിരുന്നു ഇരിക്കില്ല. നമ്മൾ എന്തോരം ശ്രമിച്ചിട്ടുണ്ടെന്നറിയാം അവനൊന്ന് സ്ക്രീനിലോട്ടൊക്കെ ആണെങ്കിലും ഒന്ന് നോക്കാൻ. സാധാരണ എല്ലാവരും വഴക്ക് പറയും അല്ലേ TV ഒക്കെ കണ്ടു കഴിഞ്ഞാൽ. ഇവിടെ എനിക്ക് ഭയങ്കര സന്തോഷമാവാണ് കേട്ടോ ചെയ്തത്. കാരണം നമ്മുടെ കുഞ്ഞിനെക്കുട്ടൻ്റെ അവസ്ഥ എല്ലാവർക്കും അറിയാലോ. അപ്പോൾ ഇതാ ഇങ്ങനെ ഈ ഇരിപ്പ് കുറേ സമയം ഇരുന്നു കേട്ടോ TV ഒക്കെ കണ്ട്. അത് ചുമ്മാ ഇരിക്കുമല്ലേ, കളിച്ച് ചിരിച്ച് ആസ്വദിച്ച്. ഇപ്പോൾ ഞാൻ ഉണ്ണിക്കാളി ഉണ്ണിക്കാളി എന്ന് പറഞ്ഞിട്ടൊരു പാട്ടില്ലേ, ഒരു കുഞ്ഞു വാവയുടെയൊക്കെ ആയിട്ടൊരു പാട്ട്, അതിവന് ഭയങ്കര ഇഷ്ടമായിട്ടാണ് കേൾക്കാൻ. അപ്പം ഞാനിങ്ങനെ വെച്ച് കൊടുത്തപ്പോഴേ അതിങ്ങനെ ആസ്വദിച്ച് കയ്യൊക്കെ കൊട്ടിയിരുന്ന് ചാടി കളിച്ചിരുന്നുകൊണ്ട് അത് കണ്ടോണ്ടിരിക്കുക കേട്ടോ. അപ്പം ഞാൻ വീഡിയോ എടുക്കുന്ന കണ്ടിട്ട് എന്നെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് തിരിഞ്ഞു നോക്കുന്നതാണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. പിന്നെ ആരെങ്കിലും സബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ് കൂടി ചെയ്തേക്കാം.